വേണ്ട, പാടത്തുനിന്ന് തൂളി പിടിക്കുന്ന കാഴ്ച കണ്ടോ? വേണ്ട വേണ്ട, കുത്തി നിർത്തിയേക്കാണ്. നമ്മൾ ഒറ്റാലിട്ട് കുത്തുന്നെടുക്കാൻ വിട്ടു കേട്ടോ. ഇത് അടിപൊളി ഒറ്റാലാണല്ലോ. ഇത് എന്തിട്ട് ഉണ്ടാക്കുന്നത്? ഈ സംഭവം ഈറ്റയില്ലേ?
ഈറ്റ.
ചെറിയ മുളയിട്ടുള്ള ഒറ്റാലാണ്. വേണ്ട, ആ അടിപൊളി ഒറ്റാൽ കിട്ടിയില്ല.
അതുണ്ട്, പോച്ചേതോണ്ടേ.
കിട്ടിയാ? തൂളി മാത്രമേ ഉള്ളില്ലയോ?
തൂളി മാത്രം.
ഇത് പൊടിത്തൂളിയാ, ചെറിയ തൂളി ഇല്ലയോ? അല്ല കണ്ട മീൻ കണ്ട, ഇങ്ങനെ ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട് കേട്ടോ മീനെ. തൂളി മുമ്പിൽ കുത്തണം ഇല്ലേ?
ആ.
ഒറ്റാൽ കുത്തുമ്പം ഓടുന്നതിൻ്റെ കറക്റ്റ് മുമ്പിൽ കുത്തിയാൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് ഒറ്റാലിനകത്ത്.
ഞങ്ങളെ മീൻ പിടിച്ചിട്ട് കയറിയത് രാധല്ലായിരുന്നു.
ആണോ? കുറേ മീൻ കിട്ടി വന്നില്ലേ?
പിന്നെ അതിലേ ഇറങ്ങാൻ.
വേണ്ട, പാടത്തുനിന്ന് തൂളി പിടിക്കുന്ന കാഴ്ച കണ്ടോ?